ഒടുവിൽ ചരിത്രം രചിക്കപ്പെട്ടു. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിമായി സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. ട്രംപ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് വിശേഷിപ്പിച്ച അതേ വ്യക്തി ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയെ വകവയ്ക്കാതെ ഡെമോക്രാറ്റിനെ ന്യൂയോർക്ക് ജനത വിജയിപ്പിച്ചു. 5 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങ് തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രൻ എന്ന 21-കാരി മേയറായി ചുമതലയേറ്റപ്പോൾ ആ വാർത്ത പങ്കുവച്ച് ന്യൂയോർക്കുകാരോട് എങ്ങനെയുള്ള മേയറെയാണ് ന്യൂയോർക്കിനും ആവശ്യമെന്ന് ചോദിച്ച അതേ മംദാനി ഇന്ന് നഗരചരിത്രത്തിലെ പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോ, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവ എന്നിവരെ പരാജയപ്പെടുത്തിയാണ് സൊഹ്റാൻ മംദാനിയുടെ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ന്യൂയോർക്ക് സിറ്റിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞതും ആദ്യത്തെ മുസ്ലിം മേയറുമായി മംദാനി ചരിത്രം സൃഷ്ടിച്ചു. നിലവിലെ മേയർ എറിക് ആഡംസൺ സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉപേക്ഷിച്ചെങ്കിലും ബാലറ്റിൽ പേരുണ്ടായിരുന്നു. ക്വീൻസിൽ നിന്നുള്ള ഒരു സംസ്ഥാന അസംബ്ലി അംഗമായിരുന്ന മംദാനി ഒരു വർഷം മുൻപ് ഒരു നിലവിലെ ഭരണകൂടത്തിനോടുള്ള വിയോജിപ്പ് കാണിക്കാൻ വേണ്ടിയാണ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന് വലിയ പരിചയസമ്പത്തോ നഗരത്തിൽ വ്യാപകമായ സ്വാധീനമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത് 20 ലക്ഷത്തിലധികം വോട്ടർമാരാണ്. 1969 ശേഷമുള്ള ഏറ്റവും ഉയർന്ന പങ്കാളിത്തമാണിതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പ് ട്രംപും മംദാനിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായി മാറി. ട്രംപ് പലപ്പോഴും മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നും സംഭവിക്കാൻ കാത്തിരിക്കുന്ന ദുരന്തമെന്നും വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ മംദാനി the good liars എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ന്യൂയോർക്ക് നിവാസികളുടെ നന്മയ്ക്കായി പ്രസിഡന്റുമായി സഹകരിക്കും, എന്നാൽ ഭയന്ന് പിന്മാറില്ല എന്നാണ്. മംദാനിയുടെ വിജയം തടയാൻ വോട്ടർമാരോട് ക്യൂമോ പിന്തുണയ്ക്കാൻ ട്രംപ് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് ആൻഡ്രൂ ക്യൂമോയെ വ്യക്തിപരമായി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് വേറെ വഴിയില്ല എന്നും ട്രംപ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ടുകൾ അപകടത്തിലാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. Manhattan, Brooklyn, Queens, Bronx, Staten Islands എന്നിവ ഉൾക്കൊള്ളുന്ന ന്യൂയോർക്ക് സിറ്റി 8 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നഗരങ്ങളിലൊന്നാണ്. അതിന്റെ സാംസ്കാരികവും സാമ്പത്തികവുമായ സ്വാധീനം അമേരിക്കയ്ക്ക് പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഇത് ധനകാര്യം, സാങ്കേതികവിദ്യ, കല എന്നിവയുടെ ആഗോള തലസ്ഥാനമാണ്. അതിനാൽ മേയറുടെ പദവിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഏകദേശം $116 ബില്യൺ വാർഷിക ബജറ്റുള്ള മേയർ പോലീസ് മുതൽ വിദ്യാഭ്യാസം വരെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കും. വർഷം തോറും 65 ദശലക്ഷത്തിലധികം ആളുകൾ സന്ദർശിക്കുന്ന ഈ നഗരത്തിലെ മേയർ പദവിക്ക് ആഭ്യന്തരവും ആഗോളവുമായ പ്രാധാന്യമുണ്ട്. മുൻ മേയർമാർ ഈ പദവി പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ചവിട്ടുപടിയായും ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഈ നഗരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തും മുന്നിട്ട് നിൽക്കുന്നു. 2000-ലധികം AI സ്റ്റാർട്ടപ്പുകളും 40,000-ത്തോളം വിദഗ്ധ തൊഴിലാളികളും ഈ നഗരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മംദാനിയുടെ വിജയം ന്യൂയോർക്ക് സിറ്റി രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായമാണ് തുറന്നിരിക്കുന്നത്.
ട്രംപിന്റെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും വോട്ടർമാർ മംദാനിയെ പിന്തുണച്ചു. ഇത് നഗരത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ഭീഷണി നഗരത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നുവെങ്കിലും മംദാനി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി സൂചനയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഫലം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്.